അനുഗ്രഹ ഫുഡ് പ്രോഡക്ട്സ് ആൻഡ് കേക്ക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു സന്തോഷ വാർത്തയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. നല്ലൊരു വീഡിയോ, ഇത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ അവസാനം വരെ ഇത് കാണുക. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഒരു സന്തോഷ വാർത്തയാണെന്ന് പറഞ്ഞല്ലോ. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് വിശുദ്ധ മദർ തെരേസയുടെ തിരുനാൾ പൊതു ആരാധന കലണ്ടറിൽ ചേർത്തു എന്നുള്ള ഒരു വിശേഷമാണ്. അത് നമുക്കെല്ലാവർക്കും സന്തോഷമല്ലേ? ഓക്കെ, നമ്മൾ കാത്തിരുന്ന് നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഇപ്പോൾ സഫലീകരിച്ചത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: വിശുദ്ധ മദർ തെരേസയുടെ തിരുനാൾ പൊതു ആരാധനാ കലണ്ടറിൽ ചേർത്ത് ഫ്രാൻസിസ് പാപ്പ. 2016 വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ട മദർ തെരേസയുടെ തിരുനാൾ പൊതു ആരാധനാ കലണ്ടറിൽ ചേർത്ത് ഫ്രാൻസിസ് പാപ്പ. നിരവധി ബിഷപ്പുമാരുടെയും സമർപ്പിതരുടെയും അൽമായരുടെയും അഭ്യർത്ഥനകൾ പരിഗണിച്ചെടുത്ത ഈ തീരുമാനം സംബന്ധിച്ച ഡിക്രി ഇക്കഴിഞ്ഞ ഫെബ്രുവരി 11-നാണ് പ്രസിദ്ധീകരിച്ചത്. ഡിക്രി പ്രകാരം മദർ തെരേസയുടെ മരണദിനമായ സെപ്റ്റംബർ 5-ാം തീയതി വിശുദ്ധയുടെ തിരുനാളായി ആരാധനാ കലണ്ടറുകളിലും വിശുദ്ധ കുർബാനയ്ക്കായുള്ള പുസ്തകങ്ങളിലും യാമപ്രാർത്ഥനകളിലും ചേർക്കും. വിവിധ പ്രാദേശിക സഭാ നേതൃത്വങ്ങളുടെയും സമർപ്പിതരുടെയും അൽമായരുടെയും കൂടി അഭ്യർത്ഥന മാനിച്ചാണ് പാപ്പ ഇത്തരമൊരു തീരുമാനമെടുത്തതെന്ന് വത്തിക്കാൻ പ്രസ്താവിച്ചു. ദൈവിക ആരാധനയ്ക്കും കൂദാശകളുമായി ബന്ധപ്പെട്ട അച്ചടക്കത്തിനുമായുള്ള വത്തിക്കാൻ ഡിക്കാസ്റ്ററി അധ്യക്ഷൻ കർദിനാൾ ആർതർ റോഷയുടെയും dicastery secretary archbishop Vittorio വിയോളയുടെയും ഒപ്പോടുകൂടി ഫെബ്രുവരി 11-നാണ് പുതിയ ഡിക്രി പ്രസിദ്ധീകരിച്ചത്. 1997 സെപ്റ്റംബർ 5-ാം തീയതിയായിരുന്നു കൽക്കട്ടയിലെ വിശുദ്ധ മദർ തെരേസ നിര്യാതയായത്. പുതിയ തീരുമാനപ്രകാരം ഇനി മുതൽ സെപ്റ്റംബർ 5-ന് വിശുദ്ധ മദർ തെരേസയുടെ ഓർമ്മ ആചരിച്ചുകൊണ്ട് വിശുദ്ധ ബലിയും യാമപ്രാർത്ഥനകളും നടത്താനാകും. വിശുദ്ധയുടെ തിരുനാൾ ആചരണത്തിനായി ലത്തീൻ ഭാഷയിൽ എഴുതപ്പെട്ടിട്ടുള്ള വചനങ്ങൾ വിവിധ മെത്രാൻ സമിതികൾ തങ്ങളുടെ ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തി ഡിക്കാസ്റ്ററിയുടെ അംഗീകാരത്തോടെ ഉപയോഗിക്കേണ്ടതാണെന്ന് സമിതി വ്യക്തമാക്കി. ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും ക്ലേശങ്ങളിൽ ആശ്വാസം തേടുന്ന അനേകർക്ക് വിശുദ്ധ മദർ തെരേസ പ്രതീക്ഷയുടെ ഉറവിടമായി തിളങ്ങുന്നുണ്ടെന്ന് ഡിക്കാസ്റ്ററി തങ്ങളുടെ ഡിക്രിയിൽ എഴുതി.
1997 സെപ്റ്റംബർ 5-ന് 87-ാം വയസ്സിലായിരുന്നു മദർ തെരേസ ഇഹലോകവാസം വെടിഞ്ഞത്. അൽബേനിയയിൽ ജനിച്ച് ഇന്ത്യ കർമ്മഭൂമിയാക്കി ഉപവി പ്രവർത്തനങ്ങളിലൂടെ ആഗോള ശ്രദ്ധ നേടിയ കത്തോലിക്ക സന്യാസിനിയായിരുന്നു Mother Teresa. Missionaries of Charity എന്ന കത്തോലിക്ക സന്യാസിനി സമൂഹം സ്ഥാപിച്ച മദർ ആരാലും അന്വേഷിക്കപ്പെടാത്ത ജീവിതങ്ങളെ തേടി കൊൽക്കത്തയുടെ തെരുവുകളിലൂടെയും ചേരികളിലൂടെയും സഞ്ചരിച്ചു. പാവപ്പെട്ടവരുടെയും അനാഥരുടെയും രോഗികളുടെയും അമ്മയായി. കൊൽക്കത്തയിലെ മദർ തെരേസയുടെ സന്യാസ സമൂഹം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും സേവനമായി സ്നേഹമായി പരന്നൊഴുകി. 1962 ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനത്തിൽ പത്മശ്രീ നൽകി മദറിനെ ഭാരതം ആദരിച്ചു. ആ വർഷം തന്നെ മാഗ്സസെ അവാർഡ്, തുടർന്ന് 1972-ൽ അന്തർദേശീയ ധാരണയ്ക്കുള്ള നെഹ്റു അവാർഡും ലഭിച്ചു. 1979 ഡിസംബറിൽ മദർ തെരേസയ്ക്ക് ലോക സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. 1980-ൽ ഇന്ത്യയിലെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നവും നൽകി. 2016 സെപ്റ്റംബർ 4-ന് മദർ തെരേസയെ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. Thank you. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ